ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിഷ്മൽ, അതുപോലെ തന്നെ റഫീസ്, അക്ഷയ്, ഞങ്ങൾ നാല് പേരും കൂടി, പിന്നെ അൽത്താഫ്, അഞ്ച് പേരും കൂടി ഒറ്റപ്പാലം വഴി ഒറ്റപ്പാലം വഴി ഇങ്ങനെ പോവാണ്. അപ്പോൾ യാത്രാ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് നിൽക്കുക, മാക്സിമം ഷെയർ ചെയ്യുക.
On platform number two.
ഞാനിങ്ങനെ Ottapalam railway കുറേ നേരം നമ്മുടെ ട്രെയിനിൽ നിഷ്മലാണെങ്കിൽ ലേറ്റ് ആവും, ഞാൻ എന്താക്കി,
यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक छः छः शून्य आठ कोयम्बटूर कन्नूर एक्सप्रेस, जिसके आने का संकेत हो चुका है, थोड़ी ही देर में प्लेटफॉर्म क्रमांक दो पर आएगी।
നമസ്കാരം റഫീസ്, അപ്പൊ നിഷ്മൽ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഞാൻ ടൗണ് കറങ്ങിയിട്ടൊന്ന് വരാമെന്ന്. അങ്ങനെ നമ്മളെ റഫീസും ഞാനും കൂടി കറങ്ങാൻ പോയി.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ആറ് പൂജ്യം എട്ട്.
ടൗണ് കറങ്ങിയിട്ട് സമയം പന്ത്രണ്ട് മണി. ഞങ്ങൾ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങാൻ വേണ്ടിയിട്ട് ഒറ്റപ്പാലം ട്രെയിൻ പന്ത്രണ്ട് മണി കാത്തു. പക്ഷേ വൈകുന്നേരം നാല് മണിക്ക് ശേഷമാണ് അവിടെ ട്രെയിൻ. അപ്പോ അതിന് നിഷ്മല് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വേറെ ഇറങ്ങാൻ അതുപോലെ തന്നെ വന്നു കൂട്ടുകാരായ അക്ഷയ്. അങ്ങനെ യാത്ര കഴിഞ്ഞ് റഫീസൊക്കെ ആകെ ഞാനെന്താക്കി, റഫീസ് കറങ്ങി പറഞ്ഞു, നമ്മളെ റെയിൽവേ സ്റ്റേഷൻ ഈ ഈ റെയിൽവേ ട്രെയിൻ വരുന്ന കാത്തിരിക്കുക. അപ്പോൾ ആ റെയിൽവേ ട്രെയിൻ ട്രെയിൻ എൻട്രി കൊടുക്കാൻ ട്രെയിനുണ്ട്. അപ്പോൾ പല ഭാഗത്തേക്കുള്ള ട്രെയിനാണ്. ഞാൻ വർത്തമാനം പറഞ്ഞാണ് വീഡിയോ എടുത്ത് അങ്ങനെ വന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ റഫീസിനോട് വിളിച്ചു പറഞ്ഞു, ബ്രോ നമുക്ക് ഇവിടുന്ന് പോയാലോ? പോകാൻ സമയമില്ല, ഞങ്ങൾ വൈകുന്നേരം നാല് മണി അഞ്ച് മണി കഴിഞ്ഞിട്ട് പോവുള്ളൂ. അവസാനം ഞാൻ ടൗണൊക്കെ പോയി, ടൗണിൽ കുറച്ച് നേരം ചിലവഴിച്ച് ഞാൻ രണ്ട് ചായ കുടിച്ച് വന്നപ്പോൾ നാല് മണിയായി. നാല് മണിയായി. ടൗണൊക്കെ എല്ലായിടത്തും ഒറ്റപ്പാലൊക്കെ കറങ്ങി വന്നപ്പോൾ നാല് മണിയായി. കുറേ ടൈം എടുത്ത് പന്ത്രണ്ട് മണി മുതൽ അവിടെ ഇരിപ്പേനി. അപ്പോൾ ബോറടിച്ചപ്പം ടൗണൊക്കെ കറങ്ങാൻ പോയി. കറങ്ങി വന്നപ്പോൾ നാല് മണി. പിന്നെ ട്രെയിനിൻ്റെ ടൈം ആറ് അമ്പത്തഞ്ചിനാണ് ട്രെയിൻ പോവുക നാട്ടിൽ.